സുഹൃത്തുക്കളെ, ഒരു ക്രിസംഗി അറസ്റ്റ് നടക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ആരടാ ആ ക്രിസംഗി എന്നുള്ളത്. വ്യക്തമാക്കി തരാമേ. ആ ക്രിസംഗിക്കെതിരെ കേസ് കൊടുത്തത് മുസ്ലിം ലീഗുകാരാ. ആദ്യം ആ കേസ് പറയുന്നത് കേട്ടോക്കാം.
ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ പി സി ജോർജിനെതിരെ ആദ്യം പരാതി നൽകിയത് ഞങ്ങളാണ്.
പേര് പറഞ്ഞു.
ജനുവരി 6-ാം തീയതിയാണ് ഞങ്ങൾ പരാതി നൽകുന്നത്. ജനുവരി 5-ാം തീയതി നടന്ന ചാനൽ ചർച്ചയിൽ പി സി ജോർജിന്റെ ഭാഗത്തുണ്ടായ വിദ്വേഷ പരാമർശത്തിന്റെ പേരിൽ ജനുവരി 6-ാം തീയതിയാണ് ഞങ്ങൾ പരാതി നൽകിയത്.
എന്താ pc george പറഞ്ഞേ? മുസ്ലിങ്ങളായി ജനിച്ചിട്ടുണ്ടോ അവരൊക്കെ തീവ്രവാദികളാണ് ഇന്ത്യയിൽ. നല്ല പച്ച വർഗീയത. pc george channel ചർച്ചയ്ക്കിടെ പറഞ്ഞുപോയി. ഈ അടുത്ത സമയത്താണ് മൂപ്പർ bjpയിലേക്ക് ചാടിയത്. bjpക്ക് ചാടിയ പിന്നെ bjpക്ക് വേണ്ടിയിട്ട് വേണ്ടേ ഈ ക്രിസംഗികളൊക്കെ പ്രവർത്തിക്കാൻ? സ്വാഭാവികമായിട്ടും ക്രിസംഗിയായി കഴിഞ്ഞാൽ ഈ ഒരു pc george വായ തുറന്നു കഴിഞ്ഞാൽ മല മാത്രം പുറത്തു വരുന്ന ആ ഒരു pc george പറഞ്ഞു പോയത് മുസ്ലിങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം നാമമുള്ള എല്ലാവരും തീവ്രവാദികളെന്നാണ്. അത് ഇന്ത്യയിൽ എവിടെ കണ്ടാലും തീവ്രവാദികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് സംഘികളെല്ലാം പുറത്തിറങ്ങുകയും സംഘികളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പുസ്തകം എടുത്തിട്ട് അയാൾ ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം ഇതാണെന്ന് പറഞ്ഞ് പ്രദർശിപ്പിക്കുകയും ചെയ്തു. പിന്നീട് അതിനെ മാപ്പൊക്കെ പറഞ്ഞ് തടിയൂരാനൊക്കെ ശ്രമം നടത്തി നോക്കി. പക്ഷേ അപ്പോഴത്തേക്കും ആറോളം ആളുകൾ കേസ് കൊടുത്തു കഴിഞ്ഞിരുന്നു. അതിലത്തെ ഒരു കേസ് കൊടുത്തത് മുസ്ലിം ലീഗിലെ കുറച്ച് നേതാക്കന്മാരാണ്. ആ കേസ് കൊടുത്ത് അതിന് ഏകദേശം തീരുമാനമായി വരുന്നുണ്ട് എന്നർത്ഥം. സംഗതി കേട്ടോക്കുന്നേ.
വിദ്വേഷ പരാമർശത്തിൽ പി സി ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുകയാണ്. ഇന്നലെയായിരുന്നു പി സി ജോർജിന്റെ ജാമ്യാപേക്ഷയിൽ വിശദമായ വാദം ഹൈക്കോടതിയിൽ നടന്നത്. ഒരു തരത്തിലുള്ള ആനുകൂല്യവും പി സി ജോർജിന് നൽകാൻ കഴിയില്ല എന്ന തരത്തിലുള്ള രൂക്ഷമായ വിമർശനങ്ങളും കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നു.
കൊടുക്കാൻ പാടില്ല.
അതിന് പിന്നാലെയാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. ഒരു ചാനൽ ചർച്ചയ്ക്കിടെയാണ് പി സി ജോർജിന്റെ ഭാഗത്തു നിന്ന് വിദ്വേഷ പരാമർശം ഉണ്ടായത്. അതിന് പിന്നാലെ തന്നെ വിവിധയിടങ്ങളിൽ പരാതി ഉയരുകയും ചെയ്തു. ആ പരാതിക്ക് പിന്നാലെയാണ് പോലീസ് കേസെടുക്കുകയുണ്ടായത്. എന്നാൽ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ തന്നെ അറസ്റ്റിലേക്കെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ വരുന്നത്. ചാനൽ ചർച്ചയിലെ വിദ്വേഷ പരാമർശത്തിലാണ് ഇപ്പോൾ കോട്ടയം ജില്ലാ സെഷൻസ് കോടതി പി സി ജോർജിന്റെ മുൻകൂർ ജാമ്യ ഹർജി തള്ളിയിരിക്കുന്നത്. ജനുവരി 5-നായിരുന്നു ഒരു ചാനൽ ചർച്ചയിൽ മുസ്ലിങ്ങൾ മുഴുവൻ വർഗീയവാദികളാണ് എന്ന തരത്തിലുള്ള പി സി ജോർജിന്റെ ഭാഗത്തുനിന്ന് വിവാദ പരാമർശം ഉണ്ടാകുന്നത്.
എന്തായാലും ഇപ്പോ ചെറിയ പരാമർശങ്ങൾക്കും വാദങ്ങൾക്കൊക്കെ ആരെങ്കിലൊക്കെ മുന്നോട്ട് വയ്ക്കുമ്പോൾ അവന്മാരൊക്കെ പിടിച്ച് വളരെ ഭംഗിയായിട്ട് ജയിലടയ്ക്കുന്നുണ്ട് കേട്ടോ. സന്തോഷമുള്ള കാര്യങ്ങളാണ്. ഇത്തരത്തില് ഇങ്ങനെ അപരമത വിദ്വേഷം വെച്ച് പുലർത്തി നടക്കുന്ന എല്ലാത്തരം സംഘികളെയും അറസ്റ്റ് ചെയ്ത് അകത്തിടണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം കേട്ടോ. ഇതിനേക്കാൾ ഭീകരമായിട്ടുള്ള വിഷം വിളമ്പിരുന്ന കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല എന്നൊക്കെ അന്നൊക്കെ എനിക്ക് നല്ല തോന്നിയിരുന്നു. പക്ഷേ ഇപ്പൊ എന്തോ മുട്ടിന് മുട്ടിന് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. pc george അടക്കം അറസ്റ്റിലാവുമ്പോഴോ ചാനൽ ചർച്ചകളാവട്ടെ അല്ലെങ്കിൽ സ്വന്തം ചാനലിലൂടെ ആവട്ടെ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ടാവട്ടെ, വായിൽ നിന്ന് വരുന്ന വാക്കുകളെ സൂക്ഷിക്കണം എന്ന ഒരു ബോധ്യം എല്ലാവർക്കും ഉണ്ടാക്കി തരുന്നുണ്ട് ഈ ഒരു അറസ്റ്റ് കൂടി നടക്കുകയാണെങ്കിൽ. എന്തായാലും let it happen എന്ന് മാത്രം ഞാൻ വിചാരിക്കട്ടെ. ബൈ.